കീഴില്ലം പാറേത്തുമുകൾ സെന്റ് തോമസ് യാക്കോബായ പള്ളിയിൽ തെരീസ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ വിളവെടുപ്പ് മഹോത്സവം സംഘടിപ്പിച്ചു. വിവിധതരം ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും ലേലവും ഫെസ്റ്റിന്റെ ഭാഗമായി നടന്നു. ഹോം മെയ്ഡ് ഉൽപ്പന്നങ്ങൾ, കാർഷിക ഉൽപ്പന്നങ്ങൾ, ഡെക്കറേഷൻ ഐറ്റംസ് എന്നിവ പ്രദർശനത്തിന്റെ പ്രധാന ആകർഷണമായി.
നാനാജാതി മതസ്ഥർക്ക് അഭയകേന്ദ്രമായ കീഴില്ലം പാറേത്തുമുകൾ സെന്റ് തോമസ് യാക്കോബായ പള്ളിയിൽ തെരീസ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ വിളവെടുപ്പ് മഹോത്സവം സംഘടിപ്പിച്ചു. പള്ളിയിലെ കുടുംബ യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ സാധുജന സംരക്ഷണത്തിനായിട്ടാണ് പള്ളി അങ്കണത്തിൽ ഹാർവെസ്റ്റ് ഫെസ്റ്റിവൽ ഒരുക്കിയത്. വിവിധതരം ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും ലേലവും ഫെസ്റ്റിന്റെ ഭാഗമായി നടന്നു. ഹോം മെയ്ഡ് ഉൽപ്പന്നങ്ങൾ, കാർഷിക ഉൽപ്പന്നങ്ങൾ, ഡെക്കറേഷൻ ഐറ്റംസ് എന്നിവയായിരുന്നു ഫെസ്റ്റിന്റെ പ്രധാന ആകർഷണങ്ങൾ. രാവിലെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം തെരീസ രണ്ടായിരത്തി ഇരുപത്തിനാല് വിളവെടുപ്പ് മഹോത്സവം മാത്യൂസ് മോർ അഫ്രേം മെത്രാപ്പൊലിത്ത ഉദ്ഘാടനം ചെയ്തു.
പാറേത്തുമുകൾ സെന്റ് തോമസ് പള്ളിയുടെ പെരുന്നാളനുബന്ധിച്ച് തെരേസ എന്നൊരു പ്രോഗ്രാം സംഘടിപ്പിക്കുകയാണ്. ഇത് വിളവെടുപ്പ് ഉത്സവമാണ്. കാർഷിക മേഖലയായതുകൊണ്ട് വിവിധ കാർഷിക ഉൽപ്പന്നങ്ങൾ, കുടുംബ യൂണിറ്റിന്റെ അടിസ്ഥാനത്തിൽ ഭക്ഷണ സാധനങ്ങൾ എല്ലാം കളക്ട് ചെയ്ത് ഇവിടെ സെയിലിന് കൊടുക്കുകയും ഈ വർഷം ലഭിക്കുന്ന വരുമാനം കൊണ്ട് നമ്മുടെ നാട്ടിലെ ദുരന്തമായ വയനാട്ടിലെ പ്രളയബാധിത പ്രദേശത്ത് അവിടെ വീട് നഷ്ടപ്പെട്ടവർക്ക് വീട് പണിയുന്നതിനും ക്രമീകരണം ചെയ്യുകയാണ്. പത്ത് ലക്ഷം രൂപയുടെ ഒരു പ്രോജക്റ്റാണ് ചെയ്യുന്നത്. ഇത് കെയർ വയനാട് എന്നുള്ള പ്രോഗ്രാമിന് വേണ്ടി കളക്ട് ചെയ്യുകയാണ്. ഇടവക്കാരും എല്ലാവരും ഇതിന് സഹകരിക്കുന്നു. ആ, ഈ പ്രസ്ഥാനത്തിന് എല്ലാവിധമായ ഭാവുകങ്ങളും ആശംസകളും നേരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
എൽദോസ് കുന്നപ്പള്ളി M L A, Rayamangalam panchayat president N P Ajayakumar തുടങ്ങിയ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു.
അഭിവന്ദ്യ തിരുമേനി പറഞ്ഞതുപോലെ പാറത്തുമോൾ പള്ളി പത്ത് ലക്ഷം രൂപയുടെ വിവിധങ്ങളായ സഹായ സഹകരണങ്ങൾ വയനാട് ആ പ്രശ്നമുണ്ടായ ഭൂമികുലുക്കമുണ്ടായ മണ്ണടിഞ്ഞ പ്രദേശത്തേക്ക് വേണ്ടി നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. തീർച്ചയായും ഈ പള്ളിയുടെ ഈ മനസ്സിനെയും സഹായിക്കാനുള്ള താല്പര്യത്തെയും അഭിനന്ദിക്കുന്നു. പാവപ്പെട്ട ആളുകൾക്ക് വേണ്ട സഹായങ്ങൾ അറി കൺ അറിഞ്ഞ് ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വം നിർവഹിക്കുന്ന ദേവാലയത്തെ അഭിനന്ദിക്കുന്നു. എല്ലാവർക്കും എൻ്റെ ആശംസകൾ നേരുന്നു.
പരിപാടികളുടെ ഭാഗമായി ഉൽപ്പന്ന ലേലവും ഉണ്ടായിരുന്നു. ദേവാലയത്തിലെ വിശുദ്ധ ദൈവമാതാവിന്റെ വാങ്ങിപ്പ് പെരുന്നാളും സുവിശേഷ മഹായോഗവും ഓഗസ്റ്റ് പത്ത് മുതൽ പതിനഞ്ച് വരെയാണ് നടക്കുന്നത്. ഇതിന് മുന്നോടിയായിട്ടാണ് വിളവെടുപ്പുത്സവം സംഘടിപ്പിച്ചത്. വരും ദിനങ്ങളിൽ പെരുന്നാൾ ഏറ്റുകഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഓഗസ്റ്റ് പതിനാല് വരെ ഓഫീസിൽ പണമടയ്ക്കാനുള്ള സൗകര്യമുണ്ട്. പെരുന്നാൾ ഓഹരി കൂപ്പൺ അതാത് ദിവസങ്ങളിൽ ഓഫീസിൽ നൽകി നെയ്യപ്പ നേർച്ച വാങ്ങാം. നേർച്ച സദ്യയ്ക്ക് ആവശ്യമായ സാധനങ്ങൾ വിശ്വാസികൾ മുൻകൂട്ടി പള്ളിയിൽ എത്തിക്കണമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കീഴില്ലം പാറേത്തുമുകൾ സെന്റ് തോമസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ എല്ലാ വർഷവും നടത്തി വരാറുള്ളതായ വിശുദ്ധ ദൈവമാതാവിൻ്റെ സൂനോയോ പെരുന്നാൾ, വാങ്ങിപ്പ് പെരുന്നാൾ ഓഗസ്റ്റ് മാസം പത്താം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെ വിവിധ ആത്മീയ ശുശ്രൂഷകളോടെ നടത്തുവാനായിട്ട് ആഗ്രഹിച്ചൊരുങ്ങുകയും ഇന്നലെ വിശുദ്ധ കുർബാനാനന്തരം കൊടികയറ്റി പെരുന്നാൾ ശുശ്രൂഷകൾ തുടക്കം കുറിച്ചു. പത്താം തീയതി മുതൽ പതിനാലാം തീയതി രാത്രി വരെയും രാവിലെ വിശുദ്ധ കുർബാനയും വൈകിട്ട് സുവിശേഷ മഹായോഗവും നടത്തുന്നു. പത്താം തീയതി ഇടവക മെത്രാപ്പൊലീത്തയായിരിക്കുന്ന അഭിമന്യ മാത്യൂസ് മോർ അപ്രേം തിരുമനസ്സുകൊണ്ട് സുവിശേഷ മഹായോഗം ഉദ്ഘാടനം ചെയ്യുവാനായിട്ട് ഇടയായി. പ്രധാന പെരുന്നാൾ ദിവസം ഓഗസ്റ്റ് പതിനഞ്ച് അഭിമന്യ കുര്യാക്കോസ് മാർ ക്ലീമിസ് മെത്രാപ്പൊലീത്ത തിരുമനസ്സുകൊണ്ട് വിശുദ്ധ കുർബാനയ്ക്കും പെരുന്നാൾ ശുശ്രൂഷകൾക്കും മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നു. ഈ ഇടവകയിലെ ഒരു പ്രത്യേകത, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി തെരീസ വിളവെടുപ്പ് മഹോത്സവം എന്ന പേരിൽ ഒരു വിശുദ്ധ ദേവാലയത്തിലെ ഏഴ് കുടുംബ യൂണിറ്റുകൾ ഒന്നിച്ചു ചേർന്ന് അവരുടെ ഭവനങ്ങളിൽ നിന്ന് അവർക്കുണ്ടായിരുന്നതായ കാർഷിക വിഭവങ്ങളും മറ്റു സാധനങ്ങളും പള്ളിയിൽ കൊണ്ടുവരികയും അത് വിശുദ്ധ കുർബാനാനന്തരം പൊതുവായ ലേലം വിളിച്ച് ആളുകൾക്ക് കൊടുക്കുകയും അതുപോലെ ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തി സ്വരൂപിക്കുന്നതായ തുക അത് ഒരുമിച്ച് ചേർത്ത് ഇടവകയിലും അതുപോലെ ഇടവകയ്ക്ക് പരിസരത്ത് കിടക്കുന്ന നാനാജാതി മതസ്ഥരായ ആളുകൾക്ക് സഹായത്തിനായി കൊടുക്കുന്നതായ ഒരു പതിവാണുള്ളത്. ഈ വർഷം പ്രത്യേകിച്ച് തെരീസ നടത്തുന്നത് നമ്മുടെ വയനാട്ടിൽ പ്രകൃതി ദുരന്തത്തിൽ ദുരിതമനുഭവിക്കുന്നതായ ആ ജനങ്ങളോട് ചേർന്ന് അവരുടെ പുനരധിവാസത്തിന് ഒരു പുനരധിവാസ പാക്കേജ് നിലയിൽ ഇടവക പത്ത് ലക്ഷം രൂപയുടെ ഒരു പ്രൊജക്റ്റ് തയ്യാറാക്കുകയും അതിനുവേണ്ടിയുള്ളതായ ഒരു ഫണ്ട് സ്വരൂപണമാണ് ഇന്നത്തെ തെരീസ വിളവെടുപ്പ് കൊണ്ട് നടത്തുന്നത്.
തെരീസ വിളവെടുപ്പ് കൊണ്ട് മാത്രമല്ല, മറിച്ച് ഇടവകയിലെ ആളുകളും അതുപോലെ മറ്റ് സുമനസ്സുകളായ പുറമേയുള്ളതായ ദൈവമക്കളുമൊക്കെയും ഇതിലുദാരമായ സംഭാവന ചെയ്തുകൊണ്ടാണ് ഈ പത്ത് ലക്ഷം രൂപയുടെ പാക്കേജ് ഉണ്ടാക്കുന്നത്.
വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് വേണ്ടി പുനരധിവാസ പദ്ധതി നടപ്പിലാക്കാനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി എന്നും ഭാരവാഹികൾ പറഞ്ഞു. വികാരി ഫാദർ ഗീവർഗീസ് പടിപ്പുരയ്ക്കൽ, ജനറൽ കൺവീനർ ബിജു ജോൺ പരുത്തുവയലിൽ, ട്രസ്റ്റിമാരായ എസ് സാബു വീപ്പനാട്ട്, എബി പോൾ പരുത്തുവയലിൽ, സെക്രട്ടറി ബേസിൽ ജോസഫ് കുരിയപ്പുറം, പള്ളി ഭരണസമിതി അംഗം ജോയി ഐസക് നെല്ലാൽ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പെരുന്നാളും വിളവെടുപ്പ് മഹോത്സവവും. News desk, Media City, Perumbavoor.